Hello guys, welcome back to a new video. Social മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ എൻ്റെ മച്ചാന്നും പറഞ്ഞ പെമ്പിള്ളേരുടെ പിറകെ പോയി വീഡിയോ ചെയ്യുന്ന വി ജെ മച്ചാനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
pocso കേസിൽ യൂട്യൂബർ vj machan അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പതിനാറുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
എൻ്റെ മച്ചാ, ഞാൻ ഇന്നൊരു പെണ്ണിനെ കണ്ട്, പക്ഷെ അവളുടെ പ്രായം ചോദിക്കാൻ മറന്നുപോയി. അതാണ് സത്യത്തിൽ vj machan പറ്റിപ്പോയത്.
വിശേഷം എന്താണ്, ഇങ്ങനെ പോകുന്നു. ആ, അതുപോലെ എന്താണ് ആ വിശേഷം ഇനി ഉടനെ വരുന്നതായിരിക്കും, അത് പയ്യെ അറിയിക്കാം. സർപ്രൈസ് ഇരിക്കട്ടെ, സർപ്രൈസോടെ ഇരിക്കട്ടെ. ഇത് പിന്നെ കർമ്മ എന്നൊരു സാധനം.
അതെ ഗായ്സ്, കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. വിശേഷം ഉടനെ വരുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. ഇതെന്തായാലും എല്ലാവർക്കും നല്ലൊരു സർപ്രൈസ് ആയിട്ടുണ്ട്.
ഒരു ശുദ്ധ പ്രണയമില്ലേ ഇപ്പൊ?
ഇല്ല, ഇപ്പൊ എല്ലായിടത്തും സാധനം വേണം. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും. അത് ആണിനേക്കാളും നിർബന്ധം പെൺപിള്ളേർക്കാ.
എല്ലാവരെയും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലേ?
എല്ലാ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ, അങ്ങനെ നല്ല തന്തക്ക് പിറന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളത്. ഇവൻ്റെ പഴയ വീഡിയോസും കൊണയടിയും കേട്ടപ്പേ ഉറപ്പാണ് ഇവൻ അവസാനം തന്തയില്ലാത്ത പണി കാണിക്കുന്നുള്ളത്. ഏതായാലും ഇൻ്റർവ്യൂവിൽ കൊണയടി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ജയിലിൽ പോയിട്ട് നടയടിക്കുള്ള സമയമാണ്. തണ്ടും തടിയും കണ്ടിട്ട് പോലീസുമാർക്ക് നന്നായിട്ടൊന്ന് മേയാനുള്ളതുണ്ട്. ഏതെങ്കിലും പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി എന്തെങ്കിലും അലമ്പ് കാണിക്കുമ്പോഴത്തേക്ക് അവരുടെ അച്ഛനെ അമ്മയും പറയാൻ നിൽക്കരുത്. ഇതിലൊക്കെ ഇപ്പോൾ അച്ഛനും അമ്മയും എന്ത് വെച്ചിട്ടാണ്? അവനവൻ ചെയ്യുന്നത് അവനവൻ്റെ കയ്യിലിരിപ്പാണ്, അല്ലാതെ അതിന് അച്ഛനും അമ്മേനെയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇവൻ്റെ കേസ് തന്നെ നോക്കിയിട്ട് ഇവൻ്റെ വീട്ടിലിരിക്കുന്ന അച്ഛനെ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം? ഇവൻ്റെ കയ്യിലിരിപ്പ്.
എൻ്റെ ഒരു എക്സിനോടുള്ളൊരു വാശിയും കൂടിയാണ്. നമുക്ക് അവരുടെ മുമ്പിൽ നമ്മളൊന്നും അല്ലാണ്ട് നമ്മളെ താഴ്ത്തി കളഞ്ഞിട്ടുണ്ട് ഒത്തിരി ആൾക്കാർ. അപ്പം എന്തെങ്കിലുമൊക്കെ ആവണമെന്നുള്ള രീതിയിൽ
കാണുന്ന പെൺപിള്ളേരൊക്കെ ചിക്കെന്ന് വിളിച്ചിട്ട് അവരുടെ മൂട്ടിൽ ഒലിപ്പിച്ച് നടക്കുന്ന നിന്നെ ഒഴിവാക്കാൻ എന്തേ ഇത്രയും വൈകിയെന്ന് ആലോചിച്ചിട്ടായിരിക്കും ആ കുട്ടി സങ്കടപ്പെട്ടിട്ടുണ്ടാവുക. ആ കുട്ടി ഒഴിവാക്കി പോകുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ഉറപ്പ് മാത്രമേ അവൾക്ക് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പിന്നെ നിൻ്റെ യൂട്യൂബ് വീഡിയോ തുടങ്ങിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പിച്ചാണ്. ഇപ്പോൾ ഈ ന്യൂസും കൂടി കേട്ടപ്പോൾ നൂറ് ശതമാനം.
വലിയ പൈസ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അറിയുന്ന ഒരാളാവണമെന്നുള്ള ആഗ്രഹമായിരുന്നു.
ആ, നിൻ്റെ ആഗ്രഹം ഏതായാലും നടന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കേരളത്തിൽ നിന്നെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത്രക്ക് ഉയരത്തിലാണ് ഇപ്പോൾ നീ നിൽക്കുന്നത്. അണ്ണൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അറിയാം എത്ര ഉയരത്തിലാണ് എയറിൽ പോയത് എന്നുള്ളത്.
കരഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യത്തെ കേസ് എന്നെ പെടുത്തിയതാണ്, അതുപോലെ ഇപ്പം ഞാൻ ജാമ്യത്തിലൊക്കെ വന്നേ, അതെൻ്റെ മുറപ്പെണ്ണായിരുന്നു.
അത് ശരി, അപ്പോൾ ഇവൻ്റെ കൂടെയൊക്കെയാണല്ലേ കമ്പനി. ആ, ഇനിയിപ്പോൾ ഏതായാലും രണ്ടു പേർക്കും കൂടെ ഒരു സെല്ലിൽ കിടക്കാം.